ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നലെ ഷോർട്ടിൽ നാരങ്ങ പറിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ 101-ാമത്തെ വീഡിയോ ആണ് ഗൈസ്. 100 വീഡിയോ ആയിട്ട് ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല. 101-ാമത്തെ വീഡിയോയിൽ ഞാൻ എന്നായാലും ഞാൻ രക്ഷപ്പെടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട് ഇതിൽ. അപ്പോൾ ദേ ഞാനാണ് പോയിട്ട് എല്ലാവരെയും വിളിച്ചിറക്കിക്കൊണ്ട് വന്നത്, നമുക്ക് നാരങ്ങ പറിക്കാമെന്ന് പറഞ്ഞിട്ട്. കാരണം ഇതിൽ നിറച്ച് നാരങ്ങയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പറിച്ചില്ലെങ്കിൽ വേറെ ആരെങ്കിലും പറിച്ചുകൊണ്ട് പോകും. ചെറുതായിരിക്കുമ്പോൾ തന്നെ അവരെല്ലാം പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനോർത്ത് നമുക്കും നമ്മളൊരുമാതിരി വലുത് മാത്രമേ പറിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇതാക്കുന്നത്. ഒരുമാതിരി വലുത് മാത്രമേ നമ്മൾ പറിച്ചിട്ടുള്ളൂ, ബാക്കി ചെറുതൊക്കെ അവിടെ തന്നെ ഇട്ടേക്കുവാ. കാരണം അത് ചെറുതത് അത് പറിച്ചിട്ടും കാര്യമില്ല, കയ്പ്പായിരിക്കും. ഒരുമാതിരി നേരിയൊരു വലിപ്പം വന്നതെങ്കിലേ നമുക്ക്. പക്ഷേ നമ്മൾ നാരങ്ങ വെള്ളമാക്കിയാലോ അല്ലെങ്കിൽ സർബത്താക്കിയാലോ ഒക്കെ നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാൻ. കാരണം നമ്മൾ നമ്മുടെ നാട്ടിലേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് വ്യത്യാസമുണ്ട് ഈ നാരങ്ങക്ക്. എനിക്ക് ഫീൽ ചെയ്തതാണ് കേട്ടോ. കാരണം ഇത് രാജസ്ഥാനിലെ നാരങ്ങയല്ലേ, ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ എന്നാലും ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട്. ഉണ്ടാകുന്ന നാരങ്ങയ്ക്ക് നമ്മൾ മേടിക്കുന്ന നാരങ്ങയ്ക്ക് എന്തായാലും വ്യത്യാസം ഉണ്ടാവില്ലേ. കണ്ടോ, അതാ കുറച്ച് അത് നല്ല അത്യാവശ്യം ഒരു ചെറിയൊരു കൈ, നമ്മുടെ കൈയുടെ ഒരു വലിപ്പത്തിന് വരും അത്. പക്ഷേ നമുക്ക് ഇട്ടേക്കാനുള്ള ഒരിത് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മരം നേരത്തെ ഇങ്ങനെ കൂട് പോലെ നിന്നേച്ചുകൊണ്ട് ആരും അങ്ങനെ പറിക്കുക എടുക്കുകയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാവരും പറിക്കും. കാരണം ഇത് വെട്ടി ഇവർ കണ്ടോ, ഇവിടെ കണ്ടോ, വെട്ടി ഇവർ കറക്റ്റായിട്ട് നിർത്തിയേക്കും. അതുകൊണ്ട് ഇപ്പം എല്ലാവരും പറിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പോയി അങ്ങ് പറിച്ചെടുത്തു. അപ്പം ഞാൻ ദേ നല്ല അടിയൊക്കെ കൊടുക്കണുണ്ട്, പക്ഷെ അതെവിടെ വീഴാൻ, അത് വീഴുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് തോട്ടി എടുത്തിട്ട് പറിക്കാമെന്ന്. അങ്ങനെ ഞാൻ തോട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു പറിക്കും. പറിച്ച സീനാണ് കാണുന്നത്. പിന്നെ അതേ കുറേ നാരങ്ങ ഉണ്ട് അതിനകത്ത്. ഇപ്പം ഞാനോർത്ത് എന്തായാലും വീഡിയോ എടുക്കാം, അപ്പം നിങ്ങൾക്കും കൂടി കാണാമല്ലോ. കണ്ടോ, ഞാൻ പറിച്ച് അടിച്ച് വീഴ്ത്തിയ നാരങ്ങയാണ് ഗൈസ്. എന്താ അപ്പം ഞാൻ അടുത്ത് മുകളിൽ നിന്ന് പറിക്കാമെന്ന്. അപ്പം ദേ മുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം പിള്ളേർക്ക് അങ്ങോട്ട് എത്തൂല്ലാത്തതുകൊണ്ട് അവിടെ നിന്നൊന്നും ആരും പറിച്ചിട്ടില്ല. അതൊക്കെ അത്യാവശ്യം വലിയ സൈസുമായിരുന്നു കേട്ടോ. അതൊക്കെ വീഴുന്നുമുണ്ട്. കുറേ അടിയടിക്കണം, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. പിന്നെ ഞാൻ കുറേ എണ്ണം കമ്പ് താത്തിയിട്ടിങ്ങനെ പറിച്ചു. പക്ഷേ നല്ല മുള്ളായതുകൊണ്ട് അതും ശ്രദ്ധിക്കണം നമ്മൾ. അപ്പം അതങ്ങനെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഞാൻ മൂന്നെണ്ണം അങ്ങനെ പൊട്ടിച്ചെടുത്ത്. അതൊത്തിരി ഒത്തിരി അല്ല, അത്യാവശ്യം വലുതായിരുന്നു കേട്ടോ അത്. അപ്പം ഞാനതും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്പുറത്തുനിന്നും പൊട്ടിച്ചു. ദേ ഇത്രയും നാരങ്ങ കിട്ടി. ഇതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്, കയ്യിൽ പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു. ഉള്ളത് മുഴുവൻ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എനിക്കെന്ത് ചെയ്യാനാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. കുഞ്ഞുസ് ദേ നാരങ്ങ കൊണ്ട് കളിക്കാം.